കുട്ടികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൽ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി കേരളത്തിന്റെ ഭരണകൂടം ശ്രമിക്കരുത്. മൊത്തം കേരളത്തിന്റെ സമൂഹത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടാ നേതാവിന്റെ കണ്ണോടുകൂടി കാണുന്ന പണി അവസാനിപ്പിച്ചാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള സർവത്ര പ്രശ്നങ്ങളും അവസാനിക്കും. വർഗീയ വിഷം, ആ ചിന്തകൾ പ്രത്യേകമായി മുസ്ലിം സമുദായത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള പരിശ്രമം ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ ജാഗ്രതയോടുകൂടി കരുതിയിരിക്കാൻ മതപണ്ഡിതന്മാർ തയ്യാറാകണം. കഴിഞ്ഞ ദിവസം കാസർഗോഡിന്റെ ആവർത്തനമായിട്ട് ഇത് മാറാൻ പാടില്ല. രാജ്യദ്രോഹ ശക്തികൾ എന്താണോ പറയുന്നത്, ആ പറയുന്നതിനെ കുട്ടികളുടെ മസ്തിഷ്കത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു കൂട്ടം അധ്യാപകർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന മന്ത്രിയായിട്ട് ശ്രീമാൻ ശിവൻകുട്ടിയെ അവിടെ കാണാൻ സാധിച്ചു. കൊടുത്തത് പിണറായി വിജയനാണെങ്കിലും വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പായതുകൊണ്ട് രാജ്യദ്രോഹം സംസാരിക്കാതെ വിദ്യാഭ്യാസ വകുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകണം.
നമസ്കാരം. വിദ്യാഭ്യാസ മന്ത്രി V shivankutty താൻ കേരള സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണെന്നുള്ള കാര്യം മറക്കരുത് എന്നും പാർട്ടി പഴയ പാർട്ടി ഗുണ്ടയുടെ രീതിയിലേക്ക് തരം താഴരുത് എന്നും BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി Shobha surendran Kozhikode മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ നടക്കുന്ന, വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരായിക്കൊണ്ട് ആഞ്ഞടിച്ചത്. കേരളത്തിന്റെ മതേതര മൂല്യങ്ങളെ തകർക്കുന്ന നിലയ്ക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. ആ ഇടപെടലുകൾ പരിശോധിക്കണം. വിദ്യാഭ്യാസ മന്ത്രി V shivankutty ഒരു പാർട്ടി ഗുണ്ട എന്നുള്ളത് അവരിലേക്ക് തരം താഴാൻ വേണ്ടി പാടില്ല. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന സ്ഥാനം അദ്ദേഹത്തിന് നൽകിയത് പിണറായി വിജയനായിരിക്കാം. പക്ഷേ അദ്ദേഹം കേരള സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളുടെയും മന്ത്രിയാണെന്നുള്ള കാര്യം മറക്കരുത് എന്നും Shobha surendran കൂട്ടിച്ചേർത്തു. കോഴിക്കോട് വെച്ച മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്വർ.
കേരളത്തിലെ വളരെ സമരസതയോടുകൂടി തന്നെയാണ് പൊതുസമൂഹം ജീവിക്കുന്നത്. വളരെ തന്ത്രപരമായി ചില കുട്ടികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൽ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി കേരളത്തിന്റെ ഭരണകൂടം ശ്രമിക്കരുത് എന്നാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം കാസർഗോഡിന്റെ ആവർത്തനമായിട്ട് ഇത് മാറാൻ പാടില്ല. കാസർഗോഡില് കണ്ടത് ഒരു അധ്യാപകൻ കുട്ടികൾക്ക് വളരെ രഹസ്യമായി ആ സ്കൂളിലെ കുട്ടികളുടെ ക്ലാസ് ടീച്ചർമാർ പോലും അറിയാതെ ചില അധ്യാപകന്മാർ ചേർന്ന് ഒരു പ്രത്യേക വിഷയം മൈമ രൂപത്തിലുണ്ടാക്കി ആ കുട്ടികളെ കൊണ്ട് അവിടെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയുണ്ടായി. അതിനും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന രാജ്യത്തിന്റെ നയത്തിനെതിരായിക്കൊണ്ട് രാജ്യദ്രോഹ ശക്തികൾ എന്താണോ പറയുന്നത്, ആ പറയുന്നതിനെ കുട്ടികളുടെ മസ്തിഷ്കത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു കൂട്ടം അധ്യാപകർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന മന്ത്രിയായിട്ട് ശ്രീമാൻ ശിവൻകുട്ടിയെ അവിടെ കാണാൻ സാധിച്ചു. ഞാൻ ആഗ്രഹിക്കുന്നത് രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ശ്രീമാൻ നരേന്ദ്രമോദി മുന്നോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞത് ഇതാ വർഗീയവാദി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി എന്നാണ്. പൗരത്വ നിയമം ഇതാ വരാൻ പോകുന്നു. പൗരത്വ നിയമം വന്നാൽ ഇവിടുത്തെ മുസ്ലിം സുഹൃത്തുക്കളെ എല്ലാം, കേരളത്തിലെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരുമെന്ന് പറഞ്ഞ് എത്രയോ പ്രസംഗങ്ങൾ നടത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചു. നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ മുസൽമാനും ഹിന്ദുവിന്റെ അവകാശം എന്താണോ, ഇവിടുത്തെ ക്രിസ്ത്യൻ സുഹൃത്തിന്റെ അവകാശം എന്താണോ, നമ്മുടെ രാജ്യം ഒന്നാണ്. എല്ലാവരും ഈ ഭാരതത്തെ അമ്മയായിട്ട് തന്നെയാണ് കാണുന്നത്. ഞങ്ങളും അത് തന്നെയാണ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് എന്നും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ വർഗീയ വിഷം, ആ ചിന്തകൾ പ്രത്യേകമായി മുസ്ലിം സമുദായത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള പരിശ്രമം ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ ജാഗ്രതയോടുകൂടി കരുതിയിരിക്കാൻ മതപണ്ഡിതന്മാർ തയ്യാറാകണം എന്ന് മാത്രമേ ഞാൻ ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
വിദ്യാഭ്യാസ വകുപ്പിനേക്കാൾ വലുതാണോ സ്കൂളിന്റെ നിയമാവലികൾ?
വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഞാൻ ഇത്ര പറഞ്ഞ് നിർത്തുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് മൊത്തം കേരളത്തിന്റെ സമൂഹത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടാ നേതാവിന്റെ കണ്ണോടുകൂടി കാണുന്ന പണി അവസാനിപ്പിച്ചാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള സർവത്ര പ്രശ്നങ്ങളും അവസാനിക്കും. ഞാൻ ഇരിക്കുന്ന കസേര അത് ആരേൽപ്പിച്ചതാണ്? അതിവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ മാത്രം ഏൽപ്പിച്ച കസേരയല്ല. കൊടുത്തത് പിണറായി വിജയനാണെങ്കിലും വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പായതുകൊണ്ട് രാജ്യത്ത് നിലനിൽക്കുന്ന സംവിധാനങ്ങളെ കുറിച്ച് പരിശോധിക്കാനും മനസ്സിലാക്കാനും വിദേശ നയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മിനിമം അത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കുറെ ഉപദേശകന്മാരുണ്ടല്ലോ. ആ നല്ല ഉപദേശകന്മാരെ, അറിവും പ്രാപ്തിയും കഴിവുമുള്ള ഉപദേശകന്മാരുടെ ഉപദേശം കേട്ട് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണകൂടം, അതായത് സ്വേച്ഛാധിപതികളുടെ കേരളമല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഏതെങ്കിലും സംവിധാനമല്ല, ഇത് ജനം വോട്ട് ചെയ്തുകൊണ്ട് ജനാധിപത്യത്തെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അത് മുസൽമാനും ക്രിസ്ത്യാനിയും ഹിന്ദുവും ഒന്നാണ് എന്നുള്ള തീരുമാനത്തോടു കൂടി രാജ്യദ്രോഹം സംസാരിക്കാതെ വിദ്യാഭ്യാസ വകുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.